Can you sing for us?
Oh yeah, please, definitely. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കും മനുഷ്യ, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കും മനുഷ്യ, നീ ഒറ്റക്കെരിയുന്നോരു കനലാണോ, നീ ഹൃദയമിടിപ്പുള്ളൊരന്ത്രമാണോ, ഓടിക്കൊണ്ടിരിക്കുന്ന പൊന്നുമോനെ, ഓടിക്കൊണ്ടിരിക്കുന്ന പൊന്നുമോനെ, നീ ഒറ്റക്കെരിയുന്നോരു കനലാണോ, നീ ഹൃദയമിടിപ്പുള്ളൊരന്ത്രമാണോ.
ഇങ്ങനെ നേരിട്ട് കേൾക്കാൻ പറ്റിയല്ലോ. ഓക്കെ. തകര ബാൻഡിന്റെ പാട്ടുകളിൽ പ്രവാസി കേൾക്കുമ്പോൾ ശരിക്കും കേൾക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ മറ്റേ മെഡിറ്റേറ്റീവ് ഫീൽ പോലത്തെ ഒരു വേറൊരു ഒരു ട്രാൻസ് ഫീൽ ഉണ്ട്, ഒരു ഇമോഷണലി കണക്റ്റ് ആവുന്നത്. പുറത്തുള്ള അച്ഛനാണെങ്കിലും അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോയിട്ടുള്ള ആളുകളും പ്രവാസികളായ ആളുകളും വീട്ടിൽ കാത്തിരിക്കുന്ന ആളുകളും, അങ്ങനെ ഒരുപാട് പെർസ്പെക്റ്റീവ്. ഈ സോങ്ങിന്റെ ബിഹൈൻഡിൽ സ്റ്റോറി എന്താ?
അത് ഈ പാട്ടിന്റെ ഐഡിയ, അത് പ്രവാസി എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നമ്മൾ ഈ ആദ്യത്തെ ഈ പൊടിപെണ്ണെ പുട്ട് ജീവിക്കുകയൊക്കെ കഴിഞ്ഞ് നമുക്ക് പ്രവാസി എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നമുക്ക് ചെയ്യണം എന്നുള്ള ഐഡിയ തരുന്നത് എകെ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സുഹൃത്താണ്. പിന്നെ അത് കഴിഞ്ഞ് ആദ്യത്തെ ഒരു സ്റ്റാൻസ എകെയും ജോസഫ് വിജീഷ് എന്ന് പറഞ്ഞ ഫ്രണ്ടും കൂടെ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റാൻസ് എഴുതി. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 കൊല്ലം ആ പാട്ടിങ്ങനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് മോജോയിൽ നമ്മുടെ കൂടെ അന്നേരത്തെ പെർഫോം ചെയ്ത മ്യൂസീഷ്യൻസ് അശ്വിനാഥും ശ്രീകാന്ത് ഭാസി. അപ്പൊ അവരുമായിട്ട് പിന്നെ നമ്മൾ കുട്ടിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കൊരു സ്പേസ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ മോജോന്റെ പ്രിപ്പറേഷൻ, അതിന്റെ ഇതൊക്കെ ആയിട്ട് പ്രാക്ടീസിനും പരിപാടിയൊക്കെ ആയിട്ട് ആ പാട്ടുകളുടെ ഒക്കെ ഒരു ഐഡിയ ഉണ്ടാവുന്ന അവിടെ വെച്ചിട്ട്. അപ്പൊ അവിടുത്തെ ഒരു ജാമിൽ നിന്നാണ് മ്യൂസിക്കലി അത് ബ്രേക്ക് ആവുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അബ്രു മനോജ് വന്നിട്ടാണ് ആ പാട്ട് സെക്കൻഡ് ഹാഫ് ഓഫ് the സോങ്ങും പിന്നെ കുറച്ച് ട്വീക്കിംഗ് പരിപാടിയൊക്കെ നടന്നിട്ടാണ് ഇപ്പോൾ ഉള്ള ഒരു സ്പേസിലേക്ക് ആ പാട്ട്.
അബ്രു ആണോ ഇപ്പം ലിറിക്സ് ഒക്കെ എഴുതണത്?
ആ പുതിയ പാട്ടുകളുടെ എല്ലാം അബ്രുവായിട്ടാണ് നമ്മൾ.